തങ്ങളോട് സലാം പറയുന്നൊരു വീഡിയോ കാണാം.
الصلاة والسلام عليك يا سيدي، الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയല്ലാതെ വേറെ നിവൃത്തിയൊന്നും നമുക്കില്ല. എത്ര തെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും നമുക്കുള്ള പ്രതീക്ഷ അതാണ്.
തെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും നമുക്കുള്ള പ്രതീക്ഷ അതാണ്.
അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയ, മൗലിദ് എഴുതിയ, ഖസീദകൾ എഴുതിയ മുഴുവൻ മഹാന്മാരും ആ ഖസീദയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്തിഗ്ഫാർ കൊണ്ടുവരും.
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയ, മൗലിദ് എഴുതിയ, ഖസീദകൾ എഴുതിയ മുഴുവൻ മഹാന്മാരും ആ ഖസീദയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്തിഗ്ഫാർ കൊണ്ടുവരും.
അതെന്തിനാണെന്നറിയോ?
അതെന്തിനാണെന്നറിയോ?
ഇത് എഴുതാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറയാനാണ്.
ഇത് എഴുതാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറയാനാണ്.
വിശുദ്ധമായ ഖസീദ ബുർദയുടെ ഒന്നാമത്തെ ഫസ്ല് അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമിൻ മസജിത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി.
വിശുദ്ധമായ ഖസീദ ബുർദയുടെ ഒന്നാമത്തെ ഫസ്ല് അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമിൻ മസജ്ത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി.
ആ ദൂസലമിലെ കൂട്ടുകാരെ ആലോചിച്ച്, ദൂസലമിലെ കൂട്ടുകാരെ ആലോചിക്കുമ്പോഴേക്കും രക്തം കലർന്ന കണ്ണുനീരൊഴുകുന്നുണ്ടല്ലോ എന്നാണ് അതിലെ പ്രാരംഭ വരി.
ആ ദൂസലമിലെ കൂട്ടുകാരെ ആലോചിച്ച്, ദൂസലമിലെ കൂട്ടുകാരെ ആലോചിക്കുമ്പോഴേക്കും രക്തം കലർന്ന കണ്ണുനീരൊഴുകുന്നുണ്ടല്ലോ എന്നാണ് അതിലെ പ്രാരംഭ വരി.
അങ്ങനെ കാദിമയിൽ നിന്ന് കാറ്റടിക്കുമ്പോഴേക്കും ഇളം തെരുവിൽ മിന്നൽ പിണർ വർഷിക്കുമ്പോഴേക്കും പ്രണയത്തിന്റെ വല്ലാത്ത ഒരു ചൂടും ചൂരും മഹാനരായ ഇമാമുൽ ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെടുന്നുണ്ട്.
അങ്ങനെ കാദിമയിൽ നിന്ന് കാറ്റടിക്കുമ്പോഴേക്കും ഇളം തെരുവിൽ മിന്നൽ പിണർ വർഷിക്കുമ്പോഴേക്കും പ്രണയത്തിന്റെ വല്ലാത്ത ഒരു ചൂടും ചൂരും മഹാനരായ ഇമാം അൽ ബൂസ്വീരി റളിയല്ലാഹു അൻഹു അനുഭവപ്പെടുന്നുണ്ട്.
മദീനയിൽ നിന്ന് എത്രയോ ദൂരെയുള്ള അലക്സാൻഡ്രിയ, ഇസ്കന്ദരിയ എന്ന് പറയുന്ന നഗരത്തിൽ തളർവാദം പിടിപെട്ട് കിടക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ മക്ക മദീന റോഡ് കാലിമയിൽ നിന്ന് കാറ്റടിക്കുമ്പോഴേക്കും ആ മഹാപ്രണയത്തിന്റെ ഇഷ്കിന്റെ മഹബത്തിന്റെ ലോകത്തേക്ക് ഇമാമുൽ ബൂസ്വീരി റളിയല്ലാഹു അൻഹു വരാൻ കഴിയുന്നുണ്ട്.
മദീനയിൽ നിന്ന് എത്രയോ ദൂരെയുള്ള അലക്സാൻഡ്രിയ, ഇസ്കന്ദരിയ എന്ന് പറയുന്ന നഗരത്തിൽ തളർവാദം പിടിപെട്ട് കിടക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ മക്ക മദീന റോഡ് കാലിമയിൽ നിന്ന് കാറ്റടിക്കുമ്പോഴേക്കും ആ മഹാപ്രണയത്തിന്റെ ഇഷ്കിന്റെ മഹബത്തിന്റെ ലോകത്തേക്ക് ഇമാം വരാൻ കഴിയുന്നുണ്ട്.
ഓരോ ചിന്തയും ഓരോ കാറ്റും ഓരോ വെളിച്ചവും ഓരോ പ്രകാശവും ഹബീബിനോടുള്ള പ്രണയത്തിന്റെ ദിവ്യ ഔഷധമായിട്ട് മഹാനവറുകൾക്ക് അവിടെ മനസ്സിലാവുന്നുണ്ട്.
ഓരോ ചിന്തയും ഓരോ കാറ്റും ഓരോ വെളിച്ചവും ഓരോ പ്രകാശവും ഹബീബിനോടുള്ള പ്രണയത്തിന്റെ ദിവ്യ ഔഷധമായിട്ട് മഹാനവറുകൾക്ക് അവിടെ മനസ്സിലാവുന്നുണ്ട്.
ഫമാലി ഐനൈക ഇൻ ഖുൽത ഫാഹമത വമാലി ഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹീമി. കൽബിനെന്താണ് പറ്റിയത്?
കൽബിനെന്താണ് പറ്റിയത്?
കൽബിനോടൊന്ന് ആശ്വാസപ്പെടൂ എന്ന് പറയുമ്പോഴേക്കും കൽബ് വല്ലാതെ പൊട്ടി ഒലിക്കുന്നുണ്ടല്ലോ.
കൽബിനോടൊന്ന് ആശ്വാസപ്പെടൂ എന്ന് പറയുമ്പോഴേക്കും കൽബ് വല്ലാതെ പൊട്ടിയൊലിക്കുന്നുണ്ടല്ലോ, കണ്ണിനോട് അടങ്ങൂ എന്ന് പറയുമ്പോഴേക്കും പൊട്ടിയൊലിക്കുകയാണല്ലോ എന്നൊക്കെ ആ പ്രണയത്തിന്റെ, മഹാപ്രണയത്തിന്റെ വരികളാണ് ആദ്യത്തെ ഫസലിന്റെ ആ ഭാഗത്ത് മുഴുവനും ഇമാം പറയുന്നത്.
കണ്ണിനോട് അടങ്ങൂ എന്ന് പറയുമ്പോഴേക്കും കുത്തി ഒലിക്കുകയാണല്ലോ എന്നൊക്കെ ആ പ്രണയത്തിന്റെ, മഹാപ്രണയത്തിന്റെ വരികളാണ് ആദ്യത്തെ ഫസലിന്റെ ആ ഭാഗത്ത് മുഴുവനും ഇമാമുൽ ബൂസ്വീരി പറയുന്നത്. ഓരോ ചിന്തയിലും ഓരോ നോട്ടത്തിലും ഓരോ കാറ്റിലും ഓരോ വെളിച്ചത്തിലും ഓരോ പ്രകാശത്തിലും ആ വഴികളിലൂടെ പോലും ആ ചിന്തയിൽ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഇങ്ങനെ വിരിഞ്ഞു വരുന്ന മനോഹരമായ വരികളാണ് ആദ്യ ഭാഗത്ത്.
ഓരോ ചിന്തയിലും ഓരോ നോട്ടത്തിലും ഓരോ കാറ്റിലും ഓരോ വെളിച്ചത്തിലും ഓരോ പ്രകാശത്തിലും ആ വഴികളിലൂടെ പോലും ആ ചിന്തയിൽ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് ഇങ്ങനെ വിരിഞ്ഞു വരുന്ന മനോഹരമായ വരികളാണ് ആദ്യ ഭാഗത്ത്.
പക്ഷേ രണ്ടാമത്തെ ഭാഗത്ത് ആ രണ്ടാമത്തെ ഫസിലിന്റെ അവിടെ എത്തുമ്പോഴത്തേക്കും മഹാനവർകൾ ഒരു തൗബയുടെ മനസ്സിലേക്ക് എത്തുന്നു.
പക്ഷേ രണ്ടാമത്തെ ആ രണ്ടാമത്തെ ഫസ്ലിന്റെ അവിടെ എത്തുമ്പോഴത്തേക്കും മഹാനവർകൾ ഒരു തൗബയുടെ മനസ്സിലേക്ക് എത്തുന്നു.
പടച്ചോനെ, ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
പടച്ചോനെ, ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ചിന്തയിലും ഓരോ നോട്ടത്തിലും കാറ്റിലും പ്രകാശത്തിലും എല്ലാം പ്രണയമുണ്ട് എന്ന് പറയാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
ചിന്തയിലും ഓരോ നോട്ടത്തിലും കാറ്റിലും പ്രകാശത്തിലും എല്ലാം പ്രണയമുണ്ട് എന്ന് പറയാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
എനിക്ക് യാതൊരു യോഗ്യതയുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഫസിൽ മുഴുവനും ആത്മവിമർശനത്തിന് വേണ്ടിയാണ് മഹാനവർകൾ മാറ്റിവെച്ചത്.
എനിക്ക് യാതൊരു യോഗ്യതയുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഫസ്ല് മുഴുവനും ആത്മവിമർശനത്തിന് വേണ്ടിയാണ് മഹാനവർകൾ മാറ്റിവെച്ചത്.
ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ മത്തഅലത് മിൻ ജഹ്ലിഹാ ബിനദീരി ശൈബി വൽ അങ്ങനെ തുടങ്ങിയിട്ട് മുഴുവനും കുറ്റപ്പെടുത്തലിന്റെ, സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്നതിന്റെ വരികളാണ് അതിൽ മുഴുവനും കടന്നു വരുന്നത്.
ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ വത്തഅലത് മിൻ ജഹ്ലിഹാ ബിനദീരി ശൈബി വൽ അങ്ങനെ തുടങ്ങിയിട്ട് മുഴുവനും കുറ്റപ്പെടുത്തലിന്റെ, സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്നതിന്റെ വരികളാണ് അതിൽ മുഴുവനും കടന്നു വരുന്നത്.
നമ്മൾ എന്തെങ്കിലും മൗലിദ് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഒരു 1000 സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയാൽ നമ്മുടെ വിചാരം നമ്മളെല്ലാം ചെയ്തു, നമ്മളെല്ലാം പൂർത്തീകരിച്ച 1000 2000 3000 സ്വലാത്തൊക്കെ ഡെയിലി ചൊല്ലുന്ന ഒരാളായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിന്ത ഈ ലോകത്ത് അള്ളാഹിന്റെ ഹബീബിനെ നിന്റെ അത്ര സ്നേഹിക്കുന്ന ഒരാൾ വേറെ ഇല്ല എന്നാണ്.
നമ്മൾ എന്തെങ്കിലും മൗലിദ് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, 1000 സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയാൽ നമ്മുടെ വിചാരം നമ്മളെല്ലാം ചെയ്തു, നമ്മളെല്ലാം പൂർത്തീകരിച്ച 1000 2000 3000 സ്വലാത്തൊക്കെ ഒരാളായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത ഈ ലോകത്ത് അള്ളാഹിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന ഒരാൾ വേറെ ഇല്ല എന്നാണ് ഇമാം എന്ന് പറയുന്നത്.
ഇമാം അൽ ബുസീർ റളിയല്ലാഹു അൻഹു പറയുന്നത്. മഹാനവർകൾ ഇത് പറയുന്നത് അവിടുന്ന് തെറ്റുകാരനായിട്ടല്ല, അവിടുന്ന് വലിയ ആലിമായിരുന്നു.
മഹാനവർകൾ ഇത് പറയുന്നത് അവിടുന്ന് തെറ്റുകാരനായിട്ടല്ല, അവിടുന്ന് വലിയ ആലിമായിരുന്നു, ബഹുമാനപ്പെട്ടവർ വലിയ ആലിമായിരുന്നു.
ബഹുമാനപ്പെട്ടവർ വലിയ ആലിമായിരുന്നു. അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രമുഖനായ ഒരു ശിഷ്യൻ മുഫസ്സിറാണ്.
അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രമുഖനായ ഒരു മുഫസ്സിറാണ്.
മുഫസ്സിറായ ശിഷ്യനെ വരെ വാർത്തെടുക്കാൻ കഴിഞ്ഞ വലിയ ആലിമാണവര്.
മുഫസ്സിറായ ശിഷ്യനെ വരെ വാർത്തെടുക്കാൻ കഴിഞ്ഞ വലിയ ആലിമാണവര്.
വെറുതെ ഇങ്ങനെ കവിത പാടി നടന്നതല്ല.
വെറുതെ ഇങ്ങനെ കവിത പാടി നടന്നതല്ല.
അത്ര വലിയ ആലിമായ മഹാനവറുകൾ പിന്നീട് ഇങ്ങനെ ആത്മവിമർശനം നടത്തി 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 ഓരോന്നും പറഞ്ഞ് അമർത്തുക്കൽ ഖൈറ ലാകിൻ മഅ്തമർതു ബിഹി വമസ്തഖംതു ഫമാ ഖൗലി ലക ഇസ്തഖമി.
അത്ര വലിയ ആലിമായ മഹാനവർകൾ പിന്നീട് ഇങ്ങനെ ആത്മവിമർശനം നടത്തി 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 ഓരോന്നും പറഞ്ഞ് അമർത്തുക്കൽ ഖൈറ ലാകിൻ മഅ്തമർതു ബിഹി വമസ്തഖംതു ഫമാ ഖൗലി ലക ഇസ്തഖിമി.
ഞാൻ നിന്നോട് ഖൈറ ചെയ്യണമെന്ന് പറയുന്നു, പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിന്നോട് ചെയ്യണമെന്ന് പറയുന്നു, പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല.
വമസ്തഖംതു ഫമാ ഖൗലി ലക ഇസ്തഖമി, ഞാൻ എനിക്ക് ഇസ്തിഖാമത്ത് ഉണ്ടായിട്ടില്ല.
ഞാൻ എനിക്ക് ഇസ്തിഖാമത്ത് ഉണ്ടായിട്ടില്ല.
പിന്നെ നിന്നോട് നീ നന്നാവണം, നീ ഇസ്തിഖാമത്തിൽ എത്തണമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
പിന്നെ നിന്നോട് നീ നന്നാവണം, നീ ഇസ്തിഖാമത്ത് എത്തണമെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ ലഖദ് നസബ്തു ബിഹി നസ്ലൻ ലിദി ഉഖുമി.
അസ്തഗ്ഫിറുല്ലാഹ അമലിൻ ലഖദ് നസബ്തു ബിഹി നസ്ലൻ ലിഉഖുമി.
ഈ വരി അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ എന്ന ഈ വരി ഞാൻ ഒരിക്കൽ മദീനത്ത് പോയ സമയത്ത് ലോകപ്രശസ്തനായ ഒരു മാധ്യമങ്ങളിൽപ്പെട്ട മൗലാന മുഹമ്മദ് ഉവൈസ് റസാ ഖാദിരി, പാകിസ്ഥാനിൽ നിന്നുള്ള ഉറുദുവിൽ നല്ല നഅത്ത് പാടുന്ന അദ്ദേഹവുമായിട്ട് മിക്കവാറും വർഷത്തിൽ ഒരിക്കലെങ്കിലും മദീനത്ത് നിന്ന് കൂടാനൊരു അവസരം അള്ളാഹിന്റെ ഔദാര്യം കൊണ്ട് കിട്ടാറുണ്ട്.
ഈ വരി അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ എന്ന ഈ വരി ഞാൻ ഒരിക്കൽ മദീനത്ത് പോയ സമയത്ത് ലോകപ്രസിദ്ധനായ ഒരു മാധ്യമങ്ങളിൽപ്പെട്ട മൗലാന ഉവൈസ് റസാ ഖാദിരി, ഉറുദുവിൽ നല്ല നഅത്ത് പാടുന്ന അദ്ദേഹവുമായിട്ട് മിക്കവാറും ഒരിക്കലെങ്കിലും മദീനത്ത് അള്ളാഹിന്റെ ഔദാര്യം കൊണ്ട് കിട്ടാറുണ്ട്.
ഒരിക്കൽ ഈ വരി അദ്ദേഹം ഇങ്ങനെ പാടി പാടി കുറേ നേരം കരഞ്ഞതിൻ്റെ അർത്ഥം വിശദീകരിച്ചു.
ഒരിക്കൽ ഈ വരി അദ്ദേഹം ഇങ്ങനെ പാടി പാടി കുറേ നേരം കരഞ്ഞതിന്റെ അർത്ഥം വിശദീകരിച്ചു.
അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ, ഒരു അമലും ഇല്ലാതെ വെറുതെ വർത്തമാനം പറയുന്ന ആളുകളാണ് നമ്മളൊക്കെ എന്ന് പൊട്ടി പൊട്ടി കരഞ്ഞ് ഹൃദയം പൊട്ടി ഒലിച്ച് മദ്ഹ് പാടുന്ന, ഉറുദുവിൽ മനോഹരമായിട്ട് മദ്ഹ് പാടുന്ന അദ്ദേഹം പറയുന്നുണ്ട്.
അമലിൻ, ഒരു അമലും ഇല്ലാതെ വെറുതെ വർത്തമാനം പറയുന്ന ആളുകളാണ് നമ്മളൊക്കെ എന്ന് പൊട്ടി പൊട്ടി കരഞ്ഞ് ഹൃദയം പൊട്ടി ഒലിച്ച് മദ്ഹ് പാടുന്ന, ഉറുദുവിൽ മനോഹരമായിട്ട് മദ്ഹ് പാടുന്ന അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹത്തിന് കുറേ ഉദാഹരണങ്ങൾ അന്ന് അവിടെ ഇരിക്കുന്ന സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്ത് വെച്ച് കുറേ ഉദാഹരണങ്ങൾ, ഗോതമ്പിന്റെ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അദ്ദേഹം കുറേ ഉദാഹരണങ്ങൾ അന്ന് അവിടെ ഇരിക്കുന്ന സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്ത് വെച്ച് കുറേ ഉദാഹരണങ്ങൾ, ഗോതമ്പിന്റെ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് ആ ഗോതമ്പിന്റെ ഒരു ഭാഗം ഇങ്ങനെ ഒരു ഇങ്ങനെ പൂട്ടി വെച്ചതുപോലെ പേടിച്ചിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞു പോയതാണ് എന്ന് ചില മഹാന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി.
അത് ആ ഗോതമ്പിന്റെ ഒരു ഭാഗം ഇങ്ങനെ ഒരു പൂട്ടി വെച്ചതുപോലെ പേടിച്ചിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞു പോയതാണ് എന്ന് ചില മഹാന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി.
പേടി കൊണ്ട് ഉള്ളിലേക്ക് വലിഞ്ഞു പോയതാണ്.
പേടി കൊണ്ട് ഉള്ളിലേക്ക് വലിഞ്ഞു പോയതാണ്.
ആ രീതിയിൽ കുറെ ഉദാഹരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
ആ രീതിയിൽ കുറെ ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നത്.
അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ.
അസ്തഗ്ഫിറുല്ലാഹ അമലിൻ.
ഈ പാടുന്നത് ബഹുമാനപ്പെട്ട ഇമാം ബൂസൂരി അള്ളാഹുവിനാണ്.
ഈ പാടുന്നത് ബഹുമാനപ്പെട്ട റളിയല്ലാഹുവിനോട്.
നമ്മളെ പോലെയുള്ള ആളുകളല്ല, എത്രയോ വലിയ ഇമാമിയങ്ങളിൽപ്പെട്ട മഹാനരാണ് അവര്.
നമ്മളെ പോലെയുള്ള ആളുകളല്ല, എത്രയോ വലിയ മഹാനരാണ് അവര്.
700-800 കൊല്ലം മുമ്പ് ജീവിച്ച മഹാനാണ്.
700-800 കൊല്ലം ജീവിച്ച മഹാനാണ്.
അവിടുന്ന് ഹിഷ്കിന്റെ ലോകത്ത് ജീവിച്ച ആളാണ്, യോഗ്യത ഉള്ള ആളാണ്.
അവിടുന്ന് ഹിഷ്കിന്റെ ലോകത്ത് ജീവിച്ച ആളാണ്, യോഗ്യത ഉള്ള ആളാണ്.
പക്ഷെ എന്നിട്ട് പോലും മഹാനവർകൾ പറയുന്നത് ഇങ്ങനൊന്നും പറയാനുള്ള യോഗ്യത എനിക്കില്ലല്ലോ എന്നാണ്.
എന്നിട്ട് പോലും മഹാനവർകൾ പറയുന്നത് ഇങ്ങനൊന്നും പറയാനുള്ള യോഗ്യത ഇല്ലല്ലോ എന്നാണ്.
എന്നിട്ട് വലാ തസവ്വത്തു ഖബ്ലൽ മൗതി നാഫിലതൻ ഉസല്ലി സിവാ ഫർളിൻ വലം അസുമി.
എന്നിട്ട് വലാ തസവ്വത്തു ഖബ്ലൽ മൗതി നാഫില അസുമി, ഞാൻ മരണത്തിന്റെ മുമ്പ് ഫർളായ കാര്യങ്ങളൊന്നും സുന്നത്തായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ മരണത്തിന്റെ മുമ്പ് ഫർളായ കാര്യങ്ങളൊന്നും ചെയ്തിട്ട്, സുന്നത്തായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വലം ഉസല്ലി സിവാ ഫർളിൻ വലം അസുമി, സുന്നത്തായ നിസ്കാരമോ നോമ്പോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കരയുന്നതാണ് നമ്മൾ കാണുന്നത്.
വലം ഉസല്ലി സിവാ ഫർളിൻ വലം അസുമി, സുന്നത്തായ നിസ്കാരമോ നോമ്പോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കരയുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ പിന്നെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്?
പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്?
പക്ഷേ പിന്നെ എന്തിനാണ് നമ്മൾ ഈ മദ്ഹ് പാടുന്നത്?
പിന്നെ എന്തിനാണ് നമ്മൾ ഈ മദ്ഹ് പാടുന്നത്?
എന്തിനാണ് മദ്ഹ് പറയുന്നത്?
എന്തിനാണ് മദ്ഹ് പറയുന്നത്?
അതും ബുർദയിൽ തന്നെ അതിന്റെ മറുപടി ഉണ്ട്.
അതും ബുർദയിൽ തന്നെ അതിന്റെ മറുപടി ഉണ്ട്.
അതെന്താണെന്നറിയോ?
അതെന്താണെന്നറിയോ?
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്നാമത്തെ ഫസിൽ, ബുർദയുടെ ഒന്നാമത്തെ ഈ സീക്വൻസിനെ കുറിച്ച് മഹാന്മാർ നന്നായി കമന്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്നാമത്തെ ബുർദയുടെ ഒന്നാമത്തെ കുറിച്ച് മഹാന്മാർ നന്നായി കമന്റ് ചെയ്തിട്ടുണ്ട്.
ബുർദയുടെ ഒന്നാമത്തെ ഫസിൽ പ്രണയത്തിന്റെ ഓരോ വരികളിലും പ്രണയമാണ്.
ബുർദയുടെ ഒന്നാമത്തെ പ്രണയത്തിന്റെ ഓരോ വരികളിലും പ്രണയമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ അക്ഷരത്തിലും പ്രണയമാണ്.
നേരത്തെ പറഞ്ഞു, ഓരോ അക്ഷരത്തിലും പ്രണയമാണ്.
മല്ലീ ബിറദ്ദി അങ്ങനെ പറഞ്ഞു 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 ഓരോ സ്ഥലത്തും പ്രണയം പറയുന്നുണ്ട്.
മല്ലി അങ്ങനെ പറഞ്ഞു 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 ഓരോ സ്ഥലത്തും പ്രണയം പറയുന്നുണ്ട്.
ഫകൈഫ തുങ്കിറ ഹുബ്ബൻ ബഅദമാ ശഹീദ, പ്രണയത്തിന് സാക്ഷികളുണ്ട്.
പ്രണയത്തിന് സാക്ഷികളുണ്ട്.
വഅസ്ബതൽ വജ്ദു ഖത്ത്, ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അവസാനം ഒരു സമ്മതം, ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല, അത് വിശദീകരിച്ച് ഒരുപാട് പറയാനുണ്ടാവും.
എല്ലാം പറഞ്ഞിട്ട് അവസാനം ഒരു സംഭവം ഒരുപാട് പറയാനുണ്ടാവും.
ഞാൻ ഈ ഒരു ഇസ്തിഗ്ഫാർ ഖസീദകളിൽ മൗലിദുകളിൽ വരുന്നതിൻ്റെ ആ ഒരു പശ്ചാത്തലമാണ് പറയുന്നത്.
ഞാൻ ഈ ഇസ്തിഗ്ഫാർ ഖസീദകളിൽ മൗലിദുകളിൽ വരുന്നതിന്റെ ആ ഒരു പശ്ചാത്തലമാണ് പറയുന്നത്.
എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ആർക്ക് സാധിക്കും മൻ ലീ.
എന്നിട്ട് മഹാനവറുകൾ പറയാൻ ആർക്ക് സാധിക്കും? മല്ലി, ബഹുമാനപ്പെട്ട രണ്ടാമത്തെ ഫസലിന്റെ ഭാഗത്ത് ചോദിക്കുകയാണ് ഇമാം മല്ലി, ആരുണ്ട് എനിക്ക്?
ബഹുമാനപ്പെട്ട രണ്ടാമത്തെ ഫസലിന്റെ ഭാഗത്ത് ചോദിക്കുകയാണ് ഇമാം അൽ ബുസീർ റളിയല്ലാഹു അൻഹു, മല്ലി, ആരുണ്ട് എനിക്ക്? മല്ലി ബിറദ്ദി ജിമാഹിം മിൻ ഗവായതിഹാ കമാ യുറദ്ദു ജിമാഹുൽ ഖൈൽ ബില്ലുജുമി.
മല്ലി ബിറദ്ദി ജിമാഹിൻ മിൻ ഗവായതിഹാ കമാ ജിമാഹുൽ ഖൈൽ
ഖൈൽ എന്ന കുതിരയാണ്.
കുതിരയാണ്.
കുതിരയ്ക്കൊരു പ്രത്യേകമായ ഒരു വാശി ഉണ്ടാവും.
കുതിരയ്ക്കൊരു പ്രത്യേകമായ ഒരു വാശി ഉണ്ടാവും.
ആ വാശി പോലെയുള്ളൊരു വാശി എനിക്കുണ്ട്, ഇതൊന്ന് നന്നാക്കി തരാൻ എനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് ഇമാം അൽ ബൂസീർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്.
ആ വാശി പോലെയുള്ള ഒരു വാശി എനിക്കുണ്ട്, ഇതൊന്ന് നന്നാക്കി തരാൻ എനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് ഇമാം ചോദിക്കുകയാണ്.
നമ്മൾക്ക് ആരെങ്കിലും ഈ കുതിരയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം പിടിക്കും.
നമ്മൾക്ക് ആരെങ്കിലും കുതിരയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം പിടിക്കും.
ബഹുമാനം ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹു സ്വന്തത്തെ കുതിരയോട് ഉപമിച്ച് ഞാൻ ഒരുപാട് നന്നാവാനുണ്ട് എന്ന് പറയാൻ.
സ്വന്തത്തെ കുതിരയോട് ഉപമിച്ച് ഞാൻ ഒരുപാട് നന്നാവുന്നുണ്ട് എന്ന് പറയാൻ.
എന്നിട്ട് മൂന്നാമത്തെ ഫസിൽ ളലംതു സുന്നത മൻ അഹ്യൽ ളലാമ ഇലാ അനിഷ്ടക്കത്ത ഖദമാഹു ളുറ മിൻ വറമി.
എന്നിട്ട് മൂന്നാമത്തെ
മൂന്നാമത്തെ ഫസിൽ ആ ബുർദയിലെ ഏറ്റവും വലിയ ഫസിലാണ്.
മൂന്നാമത്തെ ഫസ്ല് ആ വലിയ ഫസലാണ്.
എന്താണ് അതിന്റെ പ്രത്യേകത?
എന്താണ് അതിന്റെ പ്രത്യേകത?
അപ്പൊ ഒന്നാമത്തെ ഫസിൽ പ്രണയം മുഴുവനും പറഞ്ഞു, യോഗ്യതയില്ല എന്ന് സമ്മതിച്ചു.
ഒന്നാമത്തെ ഫസൽ പ്രണയം മുഴുവനും പറഞ്ഞു, യോഗ്യതയില്ല എന്ന് സമ്മതിച്ചു.
അവസാനം രണ്ടാമത്തെ ഫസിൽ മുഴുവനും ആത്മവിമർശനം നടത്തി.
അവസാനം രണ്ടാമത്തെ ഫസൽ മുഴുവനും ആത്മവിമർശനം നടത്തി.
ഇനി മദ്ഹ് പറയാൻ യോഗ്യതയില്ല എന്ന് സമ്മതിച്ചു കഴിഞ്ഞു.
ഇനി മദ്ഹ് പറയാൻ യോഗ്യതയില്ല എന്ന് സമ്മതിച്ചു കഴിഞ്ഞു.
അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് എന്താണ്?
മദ്ഹ് പറയാനുള്ള യോഗ്യത നേടണം.
മദ്ഹ് പറയാനുള്ള യോഗ്യത നേടണം.
അതിനുള്ള വഴി എന്താണ്? അതും മദ്ഹ് പറയൽ തന്നെയാണ്.
അതിനുള്ള വഴി എന്താണ്? മദ്ഹ് പറയൽ തന്നെയാണ്.
അത് ഇമാമികൾ പ്രത്യേകം പറയുന്നുണ്ട്.
ഇമാമികൾ പ്രത്യേകം പറയുന്നുണ്ട്.
അതെടുത്തിട്ട് അതാണ് ഞാൻ പറഞ്ഞതിന്റെ സീക്വൻസിനെ കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്.
അതെടുത്തിട്ട് അതാണ് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് യോഗ്യതയില്ലാന്ന് സമ്മതിച്ചു, ഓക്കെ, ഇനി യോഗ്യത നേടാനുള്ള വഴി എന്താണ്?
എനിക്ക് യോഗ്യതയില്ലാന്ന് സമ്മതിച്ചു, ഓക്കെ, ഇനി യോഗ്യത നേടാനുള്ള വഴി എന്താണ്? അതും മദ്ഹ് പറയലാണ്.
അത് മദ്ഹ് പറയലാണ്, വേറെ വഴിയില്ല.
വേറെ വഴിയില്ല. ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയാ.
ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയാ.
നമ്മൾ വെറും കാട്ടിക്കൂട്ടൽ മാത്രമാണ്.
നമ്മൾ വെറും കാട്ടിക്കൂട്ടൽ മാത്രമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേൽ ഞാനെന്ത് മാദിഹ, എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, എന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. റൗളയിൽ പോകാനീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാനീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില. കൂട്ടുകാരെ എല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. കൂട്ടുകാരെ എല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. തേട്ടം ഹബീബിന്റെ നോട്ടം മോഹിച്ച് കോട്ടമില്ല നല്ല മൗത്തും കൊതിച്ച് കൊതിച്ചു നീന ചെഴുതിയ പാട്ടുമായി കാറ്റെങ്കിലും പോയെങ്കിൽ മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ.
അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ചോറില. ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.